കാരാഗൃഹ പ്രമാണി പൗലോസിൻ്റെ ശീലാസിൻ്റെ മുമ്പിൽ വീണ്ടും ചോദിക്കുക, രക്ഷപ്പെടാൻ ഞാൻ എന്നാ ചെയ്യണമെന്ന്. അവനാരാ? കാരാഗൃഹ പ്രമാണിയാ. ഇവരാരാ? തടവുപുള്ളികളാ. ഇവരോട് ചോദിക്കുക, രക്ഷപ്പെടാൻ ഞാൻ എന്തോ ചെയ്യണം? Praise Lord. Morning മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവം നമുക്ക് ദാനമായിട്ട് തന്നു. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ദൈവസന്നിധി നമ്മളെ തന്നെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തി സമർപ്പിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വാക്യം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം, പതിനാറിൻ്റെ. അവരെ പുറത്തു കൊണ്ടുവന്നു, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. വളരെ പവർഫുള്ളായിട്ടുള്ള വാക്യമാണ്. രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗം യേശു, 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 യേശു. സകല നാമത്തിനും മേലായ നാമം. ഭൂലോകം മുഴുവൻ രക്ഷപ്പെടാൻ ഒരേ ഒരു നാമം, അത് യേശു എന്ന നാമമാണ്. ആ നാമത്തെ അറിയാൻ, ആ നാമത്തിൽ ആശ്രയിപ്പാൻ, ആ നാമത്തെ വഹിച്ചുകൊണ്ട് നടക്കാൻ ഈ ഭൂമി നമ്മളെ ദൈവം തിരഞ്ഞെടുത്തല്ലോ എന്നും നന്ദി പറയണം കേട്ടോ. എന്നും നന്ദി പറയണം, എന്നും ദൈവത്തിന് മഹത്വം കൊടുക്കണം. വേറൊന്നിനുമല്ല, നമ്മുടെ നിത്യത നമുക്ക് ആ ആമേൻ കണ്ടെത്താൻ കഴിഞ്ഞതിൽ. ഈ ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ കിട്ടി മരിച്ച് മൺമറഞ്ഞു പോയി നമ്മുടെ നിത്യത നഷ്ടപ്പെടുന്നത്, അതല്ലേ യേശു കർത്താവ് പലയിടത്ത് പറഞ്ഞേക്കുന്നത്. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാലും അവൻ എന്ത് പ്രയോജനം? മനസ്സിലായി? ഈ ഭൂമിയിൽ എന്ത് നേടിയെന്ന് പറഞ്ഞാലും എല്ലാം പോവും അല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്, പത്തിരുപത് വർഷത്തിന് മുമ്പൊക്കെയുള്ള ഭയങ്കര മാമ പ്രതാപമുള്ളവരൊക്കെയൊക്കെ ഇപ്പോൾ എന്തിയേ? പണ്ടത്തെ ജന്മിമാരൊക്കെ ഇപ്പോൾ എന്തിയേ? കാലം പോവുക, ടൈം നീങ്ങുന്നതിനനുസരിച്ച് എല്ലാം പോവും. പക്ഷെ മാറാത്തത്, അന്നും ഇന്നും മാറാത്തതൊന്ന് കർത്താവിൻ്റെ സ്നേഹമാണ്. അതുകൊണ്ടാണ് ഈ പ്രമാണിക്കൊരു കാര്യം മനസ്സിലായി, രക്ഷപ്പെടാൻ ഇനി ഒറ്റ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഇവരോട് ചോദിച്ചാൽ അതറിയാൻ പറ്റൂ. അവർ പച്ചയ്ക്ക തുറന്ന് പറഞ്ഞു കൊടുത്തു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷപ്പെടാൻ ഞാനെന്തോ ചെയ്യണമെന്നാണ് ചോദിച്ചത്. കുടുംബം രക്ഷപ്പെടാനുള്ള മാർഗമാണ് പൗലോസ് ശീലാസ് പറഞ്ഞത്. വേണമെങ്കിൽ പൗലോസിനും ശീലാസിനും അല്പം മുമ്പ് ആ വാക്കുകൾ പറയാതിരിക്കായിരുന്നു. ആ അവൻ വാളൂരി തന്നെത്താൻ കൊല്ലട്ടെ, ഞങ്ങളെ ഉപദ്രവിച്ചില്ലയോ, ദൈവം കൊടുത്ത ന്യായവിധിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പൗലോസിനും ശീലാസിനും മിണ്ടായിരിക്കാറുണ്ട്. അവർക്ക് മനസ്സിലായി, ഹല്ലേലൂയ, ദൈവപ്രവൃത്തിയുടെ സമയം, ഞങ്ങൾ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ ഹല്ലേലൂയ നിനക്ക് തന്നെ ഒരു ദോഷം വരുത്തരുത്.
ഹല്ലേലൂയ. നിനക്ക് തന്നെ ഒരു ദോഷവും വരുത്തരുത്. ഉറക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ അടുത്ത നിമിഷം ഞാൻ ചോദിക്കും, യജമാനന്മാരെ, ഹല്ലേലൂയ. എന്ന് വെച്ചാൽ എന്താ അതിനർത്ഥം? നിങ്ങളെ ഇത്ര അടിച്ചിട്ടും നിങ്ങളെ ഇത്ര ഉപദ്രവിച്ചിട്ടും എന്നെ രക്ഷപ്പെടുത്താൻ, എന്നെ സഹായിക്കാൻ ഈ വ്യഗ്രത കാണിക്കുന്നത് ഇത് മാനുഷിക ശക്തിയൊന്നുമല്ല. ഒത്തിരി കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഒത്തിരി ബോൾഡായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു സ്നേഹം ഇതെനിക്കും വേണം. ഞാൻ രക്ഷപ്പെടാൻ, ഞാനും ഇതുപോലെ ആകാൻ എന്താ ചെയ്യണം? ആമേ, പൗലോസ് വേണേ പറയും, നിന്നെക്കാട്ടിൽ വലിയ ആമേ ആമേ എരിവുമായിട്ട് നടന്ന ആളാ ഞാൻ. പക്ഷെ എന്നെ മാറ്റിമറിച്ചത് ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് ഈ സ്നേഹമാണ്. ഈ സ്നേഹം നിങ്ങളിലേക്ക് വ്യാപരിക്കുക. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ നിങ്ങളിലൂടെ ആയിരങ്ങളിലേക്ക് ദൈവസ്നേഹം ഒഴുകും. നിങ്ങളുടെ ഒരു പ്രസൻസ് തന്നെ, നിങ്ങളുടെ ശാന്തമായ ഒരു ആശ്വാസത്തിൻ്റെ വാക്ക് തന്നെ, ഹൃദയം കഠിനപ്പെട്ട അനേക പ്രമാണിമാരുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ കർത്താവിനായി തുറക്കപ്പെടുന്നത് വരും ദിവസങ്ങളിൽ സംഭവിക്കും. സ്നേഹമെന്ന ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ കണ്ടിരിക്കുകയാണ്. ഞാൻ റെഡിയാന്ന് പറ. അനന്തരം ഞാൻ ആരെ അയക്കുന്നുണ്ടോ, ആര് നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അടിയനിതാ, അടിയനെ അയക്കണമേ. ഞാൻ റെഡിയാ, നിനക്ക് വേണ്ടി പോകാൻ റെഡിയാ, നിന്റെ നാമത്തെ ഉയർത്താൻ ഞാൻ റെഡിയാ. ജീസസ് നമുക്കും അതിനായിട്ട് കർത്താവ് കൃപ നൽകട്ടെ. കർത്താവ് യേശുവിൽ വിശ്വസിക്കുക. യേശുവിൻ്റെ നാമത്തെ ഒരാളോടെങ്കിലും ഒരു ദിവസമെങ്കിലും പറയാൻ അന്നും ഇന്നും എന്നും രക്ഷപ്രാപ്ത ഒരേ ഒരു മാർഗം യേശു എന്ന നാമം, യേശു എന്ന മാർഗം. അതിനായിട്ട് കൂടുതൽ ശക്തിയോടുകൂടി ആ നാമത്തെ ഉയർത്താൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി ഹൃദ്യമായിട്ട് ആഴമായിട്ട് ഞങ്ങളോട് ഇടപെട്ട ഈ ദൈവശബ്ദത്തെ ആത്മമണ്ഡലത്തിൽ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ചലനങ്ങളുണ്ടാകട്ടെ, മാറ്റങ്ങൾ സൃഷ്ടിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.